പറവൂർ പബ്ലിക് ലൈബ്രറി നടത്തിയ കവിയരങ്ങിലേക്ക് ഉടയോൻ എന്ന കവിത. പണ്ടൊരു ഭ്രാന്തൻ പാട്ടിൽ കെട്ടിയ കഥയുടെ അകമിഴി ചൂണ്ടിക്കാട്ടി. പണ്ടൊരു ഭ്രാന്തൻ പാട്ടിൽ കെട്ടിയ കഥയുടെ അകമിഴി ചൂണ്ടിക്കാട്ടിയ വേരുപറിച്ചു രുചിച്ചവരൊടുവിൽ നെരുചുരത്താൻ പഴുതുണ്ടെന്നും ഉയിരുജൊലിക്കാൻ ഊർജമിതെന്നും നാവുകിളിർക്കാൻ നന്തുണിയോടൊരു കാലം പോരും നടവഴിയെന്നിതുമോർത്തു കുഴഞ്ഞു വിയർത്തവരൊടുവിൽ ഒരു മഴുമുനയുടെ മൂർച്ചയിലെല്ല ചേർച്ചയുമറ്റു പതിക്കാനോതിയ നാക്കുമുറിക്കാൻ വാക്കുമുറുക്കിയ ഭ്രാന്തിനുടയോൻ നീയോ ഞാനോ. നീയാണെന്നു വിളിച്ചു വിളമ്പാൻ നിന്റെ കരുത്ത മനസ്സുകൾ വേണം, മണ്ണു ചിരിച്ച വളക്കറ വേണം, നെല്ലു വിളച്ച കിനാവുകൾ വേണം, നെല്ലുമുളച്ച കിനാവുകൾ വേണം, മണ്ണു ചിരിച്ച വളക്കറ വേണം, തോന്നലുടച്ച പ്രതീക്ഷകൾ കൊണ്ടൊരു താലി കൊരുത്തു പ്രിയക്കണിയിക്കും ചന്ദന ചിത്ത സുഗന്ധവുമോടെ ഇതിലേ പോന്ന മുഹൂർത്തവും അഭയം. അഭയച്ചൂടിനുടയോനാരെന്നറിവില്ലാതെ തിരഞ്ഞേ ഞാൻ. നട്ടുനനച്ചൊരു ചെടിയുടെ മടിയിൽ ഇത്തിരി നേരമിരുന്നു മയങ്ങാൻ. നട്ടുനനച്ചൊരു ചെടിയുടെ മടിയിൽ ഇത്തിരി നേരമിരുന്നു മയങ്ങാൻ. ഏതു കിരാതനും ഒരു കരുതൽ തുണ, എത്ര നിറത്തിലും ഒരു നിറമഭയം. ഏതു കിരാതനും ഒരു കരുതൽ തുണ, എത്ര നിറത്തിലും ഒരു നിറമഭയം. അഭയച്ചൂടിൻ ഉടയോനാരെന്നറിവില്ലാതെ തിരഞ്ഞേ ഞാൻ. അമ്പരമേലെ കൊമ്പിലിരുന്നേ പച്ചില കെട്ടിയ കുടവടി ചൂടി. അമ്പരമേലെ കൊമ്പിലിരുന്നേ പച്ചില കെട്ടിയ കുടവടി ചൂടി. നെൽമണിയോളമിരുണ്ട തടത്തിൽ ചന്ദിരവട്ട ചാന്തു കലക്കി. നിന്നുടെ നെറ്റിപ്പട്ടമതാക്കി അടിമുടി കുളിരിട്ടിങ്ങനെ വന്നാൽ ചെണ്ടമുഖത്തെ പയറുപെറുക്കാ, ചെണ്ടമുഖത്തെ പയറുപെറുക്കാൻ ഒരു മടി ഇരുമടി നീട്ടി നിവർത്തി കാക്കേം കോഴിയും കൊക്കു തുറന്നും കാത്തുകൊതിച്ചേ. കൊതിയുടെ ഊട്ടുപുരക്കരുകിൽ ആരോ കുടവയർ തടവി തെക്കുവടക്കു മുറുക്കി നടക്കണ പഴമച്ചൂരൽ ചുണ്ടിലിരിപ്പുണ്ടാജ്ഞ തെറിക്കും ചൂടഴക് പിന്നാറ്റിയെടുത്താൽ വീടഴക്. ആജ്ഞ തെറിക്കും ചൂടഴക് പിന്നാറ്റിയെടുത്താൽ വീടഴക്. അഴകിൻ പൊലിമയ്ക്കുടയോനാരെന്നറിവില്ലാതെ തിരഞ്ഞേ ഞാൻ. നീയറിവല്ലെന്നാരു പറഞ്ഞു, നിനക്കറിവില്ലെന്നാരു പറഞ്ഞ്.
നീയറിവല്ലെന്നാര് പറഞ്ഞ് നിനക്കറിവില്ലെന്നാര് പറഞ്ഞ്. കലിതീണ്ടിയ തെറിമഴയോടെ കാമം തള്ളിയ കണ്ണും വെച്ച് വറ്റി വരണ്ടൊരു തൊണ്ടയുമായി ആർത്തി മുഴുത്ത നിരത്തിലിരുന്ന് തുണിയില്ലാത്ത കിനാവും തിന്ന് ബോധം വിറ്റ പണക്കിഴി വാങ്ങി നിരാശക്കെട്ടുമെടുത്തു മടക്കി തലയിണയാക്കി ഉറങ്ങി എണീറ്റിട്ടാവർത്തിച്ചു ദിനങ്ങളെ ഒന്നായി കൊന്നു കളിച്ചതിനുടയോനാരെന്നറിവോടഖിലം മുറിവോടിന്നതറിഞ്ഞേ ഞാൻ. അറിവിൻ ചത്വര നടയിൽ വെച്ചു വിശന്നു കരഞ്ഞതും ആരുടെ ഉടയോൻ. മാംസളരൂപം മഞ്ജുളരൂപം മാംസളരൂപം മഞ്ജുളരൂപം വാഴ്ത്തലു കേട്ടു ശിരസ്സു കുനിച്ചും മഞ്ഞപ്പല്ലിൻ മമതയെ വാഴ്ത്തി വാടിപ്പോയതും ആരുടെ ഉടയോൻ. ഉടയോൻ ചത്തുമലച്ചതു കണ്ടു ചിരിച്ചതിനാലേ, ഉടയോൻ ചത്തുമലച്ചതു കണ്ടു ചിരിച്ചതിനാലേ. പണ്ടു പറഞ്ഞ കടങ്കഥയെല്ലാം ഉത്തരമില്ലാതലയുന്നു, വിഷമേറ്റു കിടന്നു പുളയ്ക്കുന്നു കുടിനീരിനു കേണു പിടയ്ക്കുമ്പോൾ. കള്ളനു കഞ്ഞി ഒരുക്കുന്നവരുടെ കുഞ്ഞിനു കൂട്ടായി സ്വർണമരം, കള്ളന് കഞ്ഞി ഒരുക്കുന്നവരുടെ കുഞ്ഞിനു കൂട്ടായി സ്വർണമരം, കള്ളന് കഞ്ഞി ഒരുക്കുന്നവരുടെ കുഞ്ഞിന് കൂട്ടായി സ്വർണമരം. സുഖമേറ്റു കുളിക്കാൻ സ്വർഗതലം. ആരുടയോൻ ഇതിനാരുടയോൻ നിന്നടിമയ്ക്കുടയോൻ ആരുടയോൻ, ആരുടയോൻ ഇതിനാരുടയോൻ നിന്നടിമയ്ക്കുടയോൻ ആരുടയോൻ, ആരുടയോൻ ഇതിനാരുടയോൻ നിന്നടിമയ്ക്കുടയോൻ ആരുടയോൻ, ആരുടയോൻ ഇതിനാരുടയോൻ നിന്നടിമയ്ക്കുടയോൻ നീയുടയോ.